ബംഗളൂരു സ്വദേശി സൂരജ് ലാമയുടെ തിരോധാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് നിർദ്ദേശം. ലാമയെ എത്രയും വേഗം കണ്ടെത്തിയേ മതിയാകൂ എന്നും കോടതി നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് മറ്റു നിർദ്ദേശങ്ങൾ?
ബംഗളൂരു സ്വദേശിയായിട്ടുള്ള സൂരജ് ലാമയുടെ തിരോധാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മകൻ സന്തൻ ലാമ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. ഈ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് അന്വേഷണം നടത്താനായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. DCP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ കീഴിലായിരിക്കണം അന്വേഷണം. ലാമയെ എത്രയും വേഗം കണ്ടെത്തിയേ മതിയാകൂ എന്നുള്ള പരാമർശം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട വ്യക്തിയാണ് ഈ ബംഗളൂരു സ്വദേശിയായിട്ടുള്ള സൂരജ് ലാമ. ഇദ്ദേഹത്തെ കുവൈറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരുന്നു. ബംഗളൂരിലേക്കുള്ള വിമാനത്തിലാണ് കയറ്റിവിടേണ്ടത്. പക്ഷേ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ കയറ്റിവിട്ടു. തുടർന്ന് അദ്ദേഹം കൊച്ചിയിൽ വന്നിറങ്ങി ആലുവ വരെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം എന്താണ് സൂരജ് ലാമയ്ക്ക് സംഭവിച്ചെന്ന കാര്യത്തിൽ വ്യക്തതയൊന്നും ഉണ്ടായില്ല. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം ചികിത്സ തേടിയിരുന്നു. പക്ഷെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് മകൻ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇടപെടൽ ആവശ്യപ്പെട്ടത്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തി ലാമയെ കണ്ടെത്തണം, എത്രയും വേഗം തന്നെ കണ്ടെത്തണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ശ്യാം.
യെസ്, രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.